ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലേക്ക് ഇവിടെ കുറച്ച് ഫർണിച്ചറും സാധനങ്ങളൊക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. കല്യാണത്തിന്റെ മുന്നേ ആയിട്ടുള്ള ഓരോ ചെറിയ ചെറിയ പരിപാടികളാണ്. നമുക്ക് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റിനോവേറ്റ് ചെയ്ത് ഒന്ന് പുതുക്കി പണിത് നന്നാക്കി ശരിയാക്കുക എന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ കൊണ്ടുവരാനും എടുക്കാനും പിടിക്കാനും വെക്കാനും എല്ലാത്തിനും ഒപ്പം നിൽക്കുന്നത് അനിയന്റെ ഫ്രണ്ട്സ് തന്നെയാണ് അവന്റെ കൂടെ ഉള്ളത്. എല്ലാവരും ഒപ്പം നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ അവനെ. ഇത് ഫ്രണ്ടൊക്കെ ഇടാനുള്ള ഗാർഡൻ ചെയറാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നത് എയർപോർട്ട് ചെയറായിരുന്നു. അത് ഇറങ്ങി അന്ന് വാങ്ങിയതാണ്. കുറേ വർഷം പഴക്കമുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ മേലെ ഇട്ടിട്ടുണ്ട്, മേലെ സിറ്റ് ഔട്ടിലായിട്ട് മേലെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ പുതിയത് ഇങ്ങോട്ട് ഗാർഡൻ ചെയറായിട്ട് ഇപ്പോൾ വാങ്ങിച്ചതാണ്. അതേപോലെ തന്നെ ഊണുമേശ ടേബിളും നമുക്ക് അതേപോലെ തന്നെ എന്താ പഴയതായിരുന്നു, കുറേ മുന്നേ വാങ്ങിച്ചതാണ്. അപ്പോൾ അതൊന്ന് പുതിയതാക്കുക എന്നാണ് പുതിയ ഗ്ലാസ്സൊക്കെ ഇട്ടത് പുതിയത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് വാങ്ങിച്ചിട്ടുള്ളത് മുപ്പിനിയുള്ളതാണ്, നിലമ്പൂർ ഫർണിച്ചറിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഗാർഡൻ ചെയർ കൊണ്ടിട്ടപ്പോൾ ഫിനിമോളൊന്ന് ഇരുന്ന് നോക്കുകയാണ്, എങ്ങനെയുണ്ട് എന്നൊക്കെ ഇരുന്നാണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ ആദ്യം ഇരുന്നാണ്ട്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.